ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം ഇന്ന് വിശേഷം നമുക്കില്ല, അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രൊമോ വിശേഷം എന്ന് പറഞ്ഞ് നമ്മൾ രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷം നമുക്ക് നാളെ കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് വിശേഷങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്കാണ് വരുന്നത്. ത്രില്ലിംഗ് രസകരമാകുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും അടുത്ത ആഴ്ച എന്ന് പറയുന്ന. കാരണം അലീനയുടെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന ഒരു നിമിഷമാണ് അടുത്ത ആഴ്ചയിലെ ഫുൾ എപ്പിസോഡ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അലീനയെ വിരട്ടുന്ന ബാലചന്ദ്രനെ കാണാം. ഇത്രയും ദിവസം മോളായിട്ട് കണ്ട് സ്നേഹത്തോടു കൂടി ലാളിച്ച് എല്ലാ സംരക്ഷണവും ഒരുക്കിയ ബാലചന്ദ്രന്റെ രൂപവും ഭാവവും മാറി അലീനയ്ക്ക് നേരെ നിറയൊഴിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗം അടുത്ത ആഴ്ചത്തെ എപ്പിസോഡുണ്ട്. അപ്പം എന്തായാലും അത് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ആ വിശേഷമൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച എപ്പിസോഡ് ആരംഭിക്കുന്നത് ഹോസ്പിറ്റലിന്റെ കഥകൾ തന്നെയായിരിക്കും. കാരണം വൈജയന്തിയെ കാണുവാൻ ഗംഗാധരൻ എത്തുന്നു. അതിനിടയിൽ അലീനയെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അലീനയെ തട്ടിക്കൊണ്ട് പോയി ഗുണ്ടകൾ ഒരു ആൾപ്പാർപ്പില്ലാത്ത ഒരു ഗോഡൗൺ അടക്കുകയും അങ്ങനെ മനു വെല്ലുവിളിച്ചിട്ട് പോയി അലീനയെ കണ്ടെത്തി മടക്കിക്കൊണ്ടുവരികയാണ്. അപ്പം അലീനയ്ക്ക് അറിയത്തില്ല ഇത് ആരാണ് തന്നെ തട്ടിക്കൊണ്ട് പോയതെന്ന് അറിയത്തില്ല. പക്ഷെ മനുവിനറിയാം ഇത് തട്ടിക്കൊണ്ട് പോകുവാൻ കാരണം തന്റെ കൊച്ചച്ഛനും അച്ഛനുമാണ് എന്ന് മനസ്സിലാക്കി. എന്നിരുന്നാലും അതൊരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാതെ അതിനിടയിൽ ഗംഗാധരന്റെ വരവും കൂടിയായപ്പോൾ അലീനയെ തട്ടിക്കൊണ്ടുപോയ കാര്യം അല്പമൊന്ന് സൈലന്റ് ആയി പോകുന്നുണ്ട്. എങ്കിലും സത്യങ്ങൾ ബാലചന്ദ്രനും മനുവും തിരിച്ചറിയുന്നു. അതിനോടൊപ്പം ഗംഗാധരനും തിരിച്ചറിയുന്നു. ഗംഗാധരൻ അതിനെതിരെ അല്ലെങ്കിൽ ഈ ശിവനും രാജീവും ചെയ്ത പ്രവൃത്തിക്കെതിരെ അതിരൂക്ഷമായി വിമർശിക്കുകയും അവരെ ആട്ടിപ്പുറത്താക്കുകയും ചെയ്യുന്ന ചില ഭാഗങ്ങളുണ്ട്. അതിനോടൊപ്പം ചില സത്യങ്ങളും രാജീവിനോടും ശിവനോടും പറയുമ്പോൾ അവർ ഞെട്ടുകയാണോ. അങ്ങനെ ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പറയാൻ കാരണമുണ്ട്. ബാലചന്ദ്രനും അതുപോലെ ശിവനും രാജീവും തമ്മിൽ വാക്പോരുണ്ടാകും. ഹോസ്പിറ്റലിൽ വെച്ച് വാക്പോരുണ്ടാകും. അലീനയെ കാണാതെ പോയതിൽ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ഈ സമയത്ത് ഗംഗാധരൻ ഇടപെടുകയും ഗംഗാധരൻ ആ ശാന്തപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ അവിടെ വെച്ച് തന്റെ ഏറ്റവും സഖികെട്ട് വൈജയന്തിയുടെ പൂർവ്വകാല ചരിത്രം പറയുകയും ഇത് കേട്ട് ഞടുങ്ങിപ്പോകുന്ന ശിവനും അതുപോലെ രാജീവും ഈ സമയത്ത് യാതൊരു ഞടുക്കവുമില്ലാതെ നിൽക്കുന്ന ഗംഗാധരനെ കണ്ട് തന്റെ അനിയന്മാർ ചോദിക്കുകയാണ്, ചേട്ടൻ പറഞ്ഞത് കേട്ടോ, അവൻ പറഞ്ഞിട്ട് പോകുന്ന കേട്ടോ എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ പെങ്ങടെ കാര്യമാണ്, പെങ്ങടെ പൂർവ്വകാല ചരിത്രമാണ് അവൻ വെളിപ്പെടുത്തുന്നത്. അവൻ ഇതൊക്കെ എവിടുന്ന് അറിഞ്ഞ് എന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, ഇത് ഞാനും നേരത്തെ അറിഞ്ഞതായിരുന്നു. ഇതിനു മുൻപ് തന്നെ ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. വൈജയന്തി വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്നും ആ ചരിത്രങ്ങളെല്ലാം അവൻ എന്നോട് ചോദിച്ചു എന്ന് ഗംഗാധരൻ പറയുക കേട്ടോ. ശിവൻ ഞെട്ടലോട് കൂടി ചോദിക്കുന്നുണ്ട്, ഈ വിവരം അവനെങ്ങനെ അറിഞ്ഞ്? അന്നത്തെ ചില സംഭവങ്ങൾ അറിയാവുന്നവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. നമ്മുടെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല. അതുപോലെ നമുക്കറിയാവുന്ന കാര്യം നമ്മൾ ഒരിക്കലും പറയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഇവർ അറിഞ്ഞത്? മാത്രവുമല്ല അന്ന് വൈജ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവർ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അതിനിടയിൽ വൈജി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് മാത്രമേ ബാലചന്ദ്രൻ പറയുന്നുള്ളൂ. പക്ഷെ അത് അലീനയായിരുന്നു എന്ന് പറയുന്നില്ല. എന്നാൽ ഗംഗാധരന്റെ നാവിൽ നിന്ന് അത് പറയേണ്ടി വരികയാണ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയാണ്, ഇല്ല, ആ കുട്ടി മരിച്ചിട്ടില്ല, ഇന്ന് നിങ്ങൾ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന ആ പെൺകുട്ടി തന്നെയാണ് വൈജിയുടെ മോള് എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് ഞെട്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഗംഗാധരൻ പറയുന്നുണ്ട്, അത് ബാലചന്ദ്രന്റെ മോളല്ല, മറിച്ച് നമ്മുടെ സഹോദരിയുടെ വൈജിയുടെ മോളാണെന്നും നമ്മൾ ഇപ്പോൾ എന്തുവാ യുദ്ധം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം അനിയത്തിയുടെ മോളോട് ആണ് എന്നും സത്യം പറയുവാട്ടോ. അതിനുശേഷം നമ്മൾ കാണുന്നത് വൈജിയുടെ അസുഖമൊക്കെ ഭേദമായി, അല്ലെങ്കിൽ അപകടനിലയൊക്കെ തരണം ചെയ്ത് മടങ്ങി വീട്ടിലെത്തുകയും അതിനുശേഷം വൈജിയുടെ മോളാണ് അലീന എന്ന് സത്യം എല്ലാവരും, അതുപോലെ ശിവനും രാജീവും അതുപോലെ തന്റെ കുടുംബക്കാരെല്ലാം അറിഞ്ഞു. വൈജ മാത്രമേ ഇനി അറിയാനുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ അലീനയ്ക്ക് നേരെ നിറയൊഴിക്കുവാനും അലീനയെ അപായപ്പെടുത്തുവാനും ശ്രമിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ വരും ദിവസത്തെ എപ്പിസോഡ് നമ്മൾ കാണുന്നുണ്ട്. അത് വളരെ ഭയാനകരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ഇത്രയും നാള് സ്നേഹത്തോടും ലാളനത്തോടും കൂടി അലീനയെ സംരക്ഷണ കവചമൊരുക്കിയ ബാലചന്ദ്രൻ തന്നെ ഒടുവിൽ അലീനയ്ക്ക് നേരെ നിറയൊഴിക്കുന്ന ഒരു ഭാഗം നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം. വീണ്ടും എല്ലാ ദിവസത്തെ എപ്പിസോഡുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.